നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലുള്ളവരെ ആദരിച്ച് യു എ ഇ പ്രസിഡന്റ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യസ്നേഹികളെയും സന്നദ്ധ പ്രവർത്തകരെയും റമദാൻ വേളയിൽ ആദരിച്ച് U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan. Abu Dhabi Al Bateen കൊട്ടാരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ യു എ ഇയുടെ ഭാവി സുസ്ഥിരതാ പദ്ധതികൾ, ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യസുരക്ഷ, കൃഷി, ഊർജ, സാമ്പത്തിക മേഖലയിലെ മികച്ച മുന്നേറ്റങ്ങൾ, നദീ സംരക്ഷണം അടക്കം ചർച്ചയായി. യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ His Highness Sheikh Mansour bin Zayed Al Nahyan, Abu Dhabi കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Ajman കിരീടാവകാശി His Highness Sheikh Ammar bin Humaid Al Nuaimi, Umm Al Quwain ഉപഭരണാധികാരി His Highness Sheikh Abdullah bin Rashid Al Mulla, ആഭ്യന്തരമന്ത്രി His Highness Sheikh Saif bin Zayed Al Nahyan, വിദേശകാര്യമന്ത്രി His Highness Sheikh Abdullah bin Zayed Al Nahyan, Presidential Court Deputy Chairman His Highness Sheikh Theyab bin Mohammed bin Zayed Al Nahyan, സഹിഷ്ണുതാ മന്ത്രി His Highness Sheikh Nahyan bin Mubarak Al Nahyan എന്നിവരും ലുലു group chairman M A Yusuff Ali ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ബഹിരാകാശ നിലയത്തോട് യാത്രപറഞ്ഞ് സുനിത വില്യംസ്.
സുനിത വില്യംസുമായുള്ള യാത്രാപേടകം രാവിലെ പത്തരയോടെ ബഹിരാകാശ നിലയവുമായുള്ള ബന്ധം വേർപെടുത്തി. ബുച്ച് വിൽമോർ, നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ ബഹിരാകാശ യാത്രികരാണ് സുനിതയ്ക്ക് ഒപ്പമുള്ളത്. I S എസുമായുള്ള ബന്ധം വേർപെടുത്തുന്ന അൺഡോക്കിംഗ് വിജയമായതോടെ സുനിത ഉൾപ്പെടെ നാല് യാത്രികർ കയറിയ ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് യാത്ര ആരംഭിച്ചു. ഡ്രാഗൺ പേടകത്തെ I S എസുമായി ബന്ധപ്പെടുത്തുന്ന കവാടം അടയ്ക്കുന്ന ഡോച്ചിങ്ങും വിജയമായിരുന്നു. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവർ ഭൂമിയിലെത്തുമെന്നാണ് നിഗമനം.
ഗാസയിൽ വീണ്ടും ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി. രാത്രിയിൽ നടന്ന വ്യോമാക്രമണത്തിൽ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
പ്രശസ്ത ഗാനരചയിതാവ് മങ്കം ഗോപാലകൃഷ്ണൻ വിട പറഞ്ഞു.
വിട പറഞ്ഞത് ഇരുന്നൂറിലധികം മലയാള സിനിമകൾക്ക് എഴുന്നൂറിൽ പരം ഗാനങ്ങൾ രചിച്ച ഗാനരചയിതാവ്. കാളിദാസന്റെ കാവ്യഭാവന, ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിന് കുളിരുമായൊരു കുയിൽ, വെളിച്ചം വിളക്കണച്ചു, നാടൻപാട്ടിന്റെ മടിശീല, കണ്ണാ നീ ഉറങ്ങട തുടങ്ങിയവ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്നവയാണ്.
നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത ഭരണാധികാരികൾ അടക്കം മൂവായിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുക്കുന്ന റെയ്സിന ഡയലോഗ് ന്യൂഡൽഹിയിൽ.
ഭൗമരാഷ്ട്രീയവും സാമ്പത്തിക ശാസ്ത്രവും വിഷയമാക്കി ഇന്ത്യ ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന സമ്മേളനമാണ് റെയ്സിന ഡയലോഗ്. സമകാലിക വിഷയങ്ങളിൽ സഹകരണത്തിനുള്ള അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനും ഈ ഒത്തുകൂടൽ ഉപയോഗപ്പെടുത്തുന്നു. ഇത്തവണ മാർച്ച് പതിനേഴ് മുതൽ മാർച്ച് പത്തൊൻപത് വരെയാണ് സമ്മേളനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം കാലചക്ര പീപ്പിൾ പീസ് ആൻഡ് പ്ലാനറ്റ് എന്നതാണ്. വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനാണ് റെയ്സിന ഡയലോഗ് സംഘടിപ്പിക്കുന്നത്. ന്യൂസിലാൻഡ് പ്രധാനമന്ത്രിയാണ് ഈ സമ്മേളനത്തിന്റെ പത്താം പതിപ്പിലെ മുഖ്യാതിഥി.
എ അനന്തപത്മനാഭൻ, സേവ്യർ പുൽപ്പാട്ട്, കലാമണ്ഡലം സരസ്വതി എന്നിവർക്ക് കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ്.
അതിർത്തിയിലെ പിരിമുറുക്കങ്ങൾ അവസാനിച്ചു. നരേന്ദ്രമോദിയുടെ പരാമർശങ്ങളെ അഭിനന്ദിച്ച് ചൈന.
ഇന്ത്യ ബന്ധത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശങ്ങളെ അഭിനന്ദിച്ച് ചൈന. മത്സരങ്ങൾ സംഘർഷങ്ങളായും അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായും മാറാതിരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഭിന്നതയ്ക്ക് പകരം ഞങ്ങൾ ചർച്ചകൾക്ക് ഊന്നൽ നൽകുന്നു. കാരണം ചർച്ചകളിലൂടെ മാത്രമേ ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥിരതയുള്ള ബന്ധം കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്ന് മോദി പറഞ്ഞു. യു എസിന്റെ താരിഫ് യുദ്ധത്തെ മറികടക്കാൻ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആവശ്യവുമായി ചൈന വിദേശകാര്യമന്ത്രി വാങ് യി നേരത്തെ മുന്നോട്ട് വന്നിരുന്നു.
സിനിമയിലെ അക്രമരംഗങ്ങളുടെ ആധിക്യം ജനങ്ങളെ സ്വാധീനിക്കാനിടയുണ്ടെന്ന് ഹൈക്കോടതി.
സിനിമയിലെ അക്രമരംഗങ്ങളുടെ ആധിക്യം ജനങ്ങളെ സ്വാധീനിക്കാനിടയുണ്ടെന്ന് ഹൈക്കോടതി. ഇത്തരം അക്രമരംഗങ്ങൾ അനഭിലഷണീയമായ സ്വാധീനം ജനങ്ങളിൽ ചെലുത്തുമെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. പ്രത്യേക അന്വേഷണ സംഘം അനാവശ്യമായി ബുദ്ധിമുട്ടിച്ചാൽ കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു.
ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയും ഉളിയക്കോവിൽ വിളപ്പുറം ജോർജ് ഗോമസിന്റെ മകനുമായ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഫെബിൻ ജോർജ് ഗോമസ് ആണ് കുത്തേറ്റ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള പ്രതി തേജസ് രാജിനെ പിന്നീട് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിനു സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
കേരളം പൊള്ളുന്നു, ഏഴിടങ്ങളിൽ ഓറഞ്ച് അലേർട്ട്. അതീവ ജാഗ്രതയിൽ കൊട്ടാരക്കര, കോന്നി, മൂന്നാർ.
തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്നും പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കേരള ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു.
നടി ബിന്ദു ഘോഷ് അന്തരിച്ചു. കമലഹാസന്റെ ആദ്യ സിനിമ കളത്തൂർ കണ്ണമ്മയിലെ ബാലതാരം.
തമിഴ് നടി ബിന്ദു ഘോഷ് അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. രജനീകാന്ത്, പ്രഭു, വിജയകാന്ത്, ഗൗണ്ടമണി തുടങ്ങിയവർക്കൊപ്പം ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
കലാക്ഷേത്ര ഡാൻസ് സ്കൂൾ ഷാർജ റോള അൽ ഇത്തിഹാദ് പാർക്കിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു.
കലാക്ഷേത്ര ഡാൻസ് സ്കൂൾ ഷാർജ റോള അൽ ഇത്തിഹാദ് പാർക്കിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ സിറ്റാറിസ്റ്റ് സജി, സംഗീത അധ്യാപകൻ പ്രകാശ്, ഡാൻസർ ഐശ്വര്യ എന്നിവർ പങ്കെടുത്തു. അഡ്മിൻ നിസാമിന്റെയും രചനയുടെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ വിരുന്ന്.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ദക്ഷിണാഫ്രിക്കൻ താരം ഫാഫ് ഡുപ്ലസിയെ I P L team Delhi Capitals vice ക്യാപ്റ്റനായി നിയമിച്ചു.
ലോകകപ്പ് യോഗ്യത. ബ്രസീലിനും ഉറുഗ്വേക്കുമെതിരെ അർജന്റീനയ്ക്ക് വേണ്ടി മെസ്സി കളിക്കില്ല.
കടുത്ത ചൂടിൽ മത്സരം. പാക് വംശജനായ ക്രിക്കറ്റ് താരം ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണു, ദാരുണാന്ത്യം.
പാക് വംശജനായ ക്രിക്കറ്റർ ജുനൈദ് സഫർ ഖാൻ മത്സരത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. അഡ്ലൈഡിലെ കോൺകോർഡിയ കോളേജിലാണ് സംഭവം. പ്രിൻസ് ആൽഫ്രഡ് ഓൾഡ് കോളേജിയൻസും ഓൾഡ് കോൺകോർഡിയൻസും തമ്മിലുള്ള മത്സരത്തിനിടെയാണ് സംഭവം. കനത്ത ചൂട് വകവയ്ക്കാതെയായിരുന്നു മത്സരം.
ലോകത്തിലെ ഏറ്റവും വലിയ കായിക സംഘടനയായ രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആവേശ പോരാട്ടം. ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.